എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നും പതിവ് പോലെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് കാര്യങ്ങളാണ് വീഡിയോയിലുള്ളത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം സന്ധ്യ ആയപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് പൊറോട്ട കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കാശിയുടെ ഒരു ക്ലാസ്മേറ്റിൻ്റെ അമ്മ കൊണ്ടു തന്നു. ഇവിടെ അടുത്താണ് കേട്ടോ താമസം, രജി. അപ്പോൾ കുറച്ച് പൊറോട്ട കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ രണ്ട് മൂന്നെടുത്ത് പിള്ളേർക്ക് തലേന്ന് കൊടുത്തിട്ട് പിന്നെ ബാക്കി മാറ്റി വെച്ചിരുന്നു. രാവിലെ നമുക്ക് കാപ്പിക്കെടുക്കാമല്ലോ എന്ന് കരുതി. അപ്പോൾ രാവിലെ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കണ്ടല്ലേ. അപ്പം രാവിലെ വന്ന് ചോറിനുള്ള അരിയൊക്കെ അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് ഇറക്കി വെച്ചിട്ട് നമ്മുടെ ദോശക്കല്ലൊക്കെ വെച്ച് അതൊന്ന് കുറേശ്ശെ ഞാൻ ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പം ചിക്കുവും ചിക്കുവിനെ അഴിച്ചു വിട്ടില്ല, ബ്ലാക്കിയും കൂബും എണീറ്റിട്ടുണ്ട്, നമ്മുടെ കൂടെ തന്നെ നടപ്പുണ്ട് കേട്ടോ. അപ്പം പൊറോട്ട ചൂടാക്കുന്നതിൻ്റെ മണം അടിച്ചപ്പോഴത്തേനും ഓടി അടുത്ത് വന്നു. പിന്നെ കാശിക്കുട്ടൻ എണീറ്റ് ഇങ്ങനെ മൂടിപ്പുതച്ചിരിപ്പുണ്ട്. ഇന്നിപ്പം ഇച്ചിരി നേരത്തെ എല്ലാവരും എണീറ്റ്. പിന്നെ ഇന്നിപ്പം അവന് ചോറ് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. ഇപ്പം ഇന്നലെയൊക്കെ ഇങ്ങനെ ഫോണൊക്കെ എടുത്ത് നോക്കിയപ്പോൾ അതിനകത്ത് എവിടെയോ പൊതിച്ചോറ് കണ്ടപ്പോഴത്തേന് അവനിന്ന് പൊതിച്ചോറ് വേണം എന്ന് പറഞ്ഞ്. അല്ലാതെ സാധാരണ അവൻ സ്കൂളിൽ നിന്നാണ് ചോറ് കഴിക്കുന്നത്. അപ്പം ഇന്ന് എന്നോട് ചോദിച്ചു, അമ്മ എനിക്കും കൂടെ ഇച്ചിരി പൊതി കെട്ടി ചോറ് തരുമോ എന്ന് ചോദിച്ചപ്പം തലേന്നേ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ കുറച്ച് തോരൻ വെക്കാൻ വേണ്ടി ചെറുപയറൊക്കെ ഞാൻ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എടുത്ത് അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഞാനത് വേവിക്കാൻ വെച്ചിട്ട് പിന്നെ ഇന്ന് കാന്താരി ചമ്മന്തി അരയ്ക്കണം. അപ്പം ആ ചമ്മന്തിക്കുള്ള തേങ്ങയും തോരനിടാനുള്ള തേങ്ങയെല്ലാം ഞാൻ തിരികെ രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചമ്മന്തി അരച്ച് തോരനുള്ള ഇതും ചതച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അതിനകത്ത് തോരനുള്ളതിനകത്ത് കുറച്ച് തേങ്ങയും മഞ്ഞളും ജീരകവും വെളുത്തുള്ളിയും പിന്നെ കാന്താരിയും കൂടെ ഇട്ട് ചതച്ചാണ് എടുത്തത്. പിന്നെ ചമ്മന്തിക്കുള്ള സാധാരണ നമ്മളെടുക്കുന്ന പോലെ മുളക് പൊടി ഇട്ടില്ല, പകരം കാന്താരിയും പുളിയും ഉപ്പും ചുമന്നുള്ളിയും ഇട്ട് അതും ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അരച്ചുകൊണ്ട് വന്ന അരപ്പ് ആ പയറിനകത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് നികത്തി ഒന്ന് വെച്ചിട്ട് അതൊന്ന് ഇച്ചിരി നേരം അടച്ച് വെച്ച്, അപ്പം അത് കഴിഞ്ഞ് അതിനകത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലോണം ഒന്ന് ഇളക്കി ഇറ ഇറക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇന്ന് കറിക്ക് രണ്ട് മൂന്ന് മുട്ടയും കൂടെ പൊരിക്കുന്നുണ്ട്. അപ്പോൾ കാശിക്കുട്ടന് പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞപ്പം എനിക്കും ഒരു കൊതി, ഞാൻ കരുതി എനിക്കും കൂടെ ഒരു പൊതി കെട്ടി വെക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾക്ക് രണ്ട് പേർക്കുള്ള വാഴയിലയൊക്കെ ഞാൻ വെട്ടിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ തോരനും ചമ്മന്തിയൊക്കെ ആയതിന് ശേഷം ഞാൻ മുട്ട പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. മൂന്ന് മുട്ട എടുത്തിട്ട് ഒരു സവാളയും രണ്ട് പച്ചമുളകും അതിനകത്ത് അരിഞ്ഞിട്ട് പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടൊന്ന് കലക്കി വെച്ചിട്ട് രണ്ടായിട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഒന്ന് മോനും ഒന്ന് എനിക്കും വേണ്ടി. അപ്പോൾ നമുക്ക് ചോറൊക്കെ ആയി. രാവിലത്തെ ഉച്ചയ്ക്ക് ചോറ് കൊണ്ടുപോകാനുള്ള കറികളും എല്ലാം ആയി. പിന്നെ ചോറൊക്കെ നേരത്തെ വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കുറേ നാൾ മുമ്പ് ഉണക്കി വെച്ചിരുന്ന കുറച്ച് മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അത് ഞാനൊന്ന് കുറച്ച് അതിനകത്ത് ഇഞ്ചിയോ വെളുത്തുള്ളിയോ കറിവേപ്പിലയോ അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല. കുറച്ച് ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് അതൊന്ന് ചൂടായപ്പം കുറച്ച് കടുക് ഇട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഒന്നിട്ട് മൂപ്പിച്ച് അതിനകത്ത് ഈ മാങ്ങയും കൂടി ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. നമ്മളിനി പോവാൻ കുറച്ച് ദിവസം കൂടെ ഉള്ളതുകൊണ്ട് സാധനങ്ങൾ തീർന്നതൊന്നും മേടിക്കണ്ടെന്ന് കരുതി. പോയതിന് ശേഷം അവിടെ ചെന്നിട്ട് സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാമല്ലോ എന്ന് കരുതിയിട്ട് അതുകൊണ്ട് ഇടയ്ക്കൊന്നും മേടിക്കുന്നില്ല. അരി എങ്ങാനും തീരുവാണെങ്കിൽ മാത്രമേ മേടിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ തൽക്കാലം ഒരു ചെറുതായിട്ട് നമുക്ക് കഴിച്ചാൽ പോരെ, പുറത്താർക്കും കൊടുക്കണ്ടല്ലോ. അതുകൊണ്ട് ഒരു ചെറിയ രീതിയിലൊരു അച്ചാറങ്ങിട്ട്. അപ്പോൾ ഞാൻ മോനൊരു പൊതി ഞാൻ കെട്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടി ഞാനൊരു പൊതി കെട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചവരെ ഒന്നും നോക്കിയിരുന്നില്ല. പൊതിച്ചോറ് അവിടെ ഇരിക്കുന്നുണ്ട്, വായിൽ വെള്ളം നിൽക്കാത്തതുകൊണ്ട് ഒരു പത്ത് പതിനൊന്നരയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ ചോറെടുത്ത് കഴിച്ച്. തുറന്നപ്പോൾ നല്ല മണമായിരുന്നു. ആ വാട്ടിയ ഇലയുടെയും ആ മുട്ടയും ചമ്മന്തിയും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ ചോറൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം പഠിക്കാനൊക്കെ ഇരുന്ന് അത് കഴിഞ്ഞ് വൈകുന്നേരമാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പം വൈകുന്നേരം നമുക്ക് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പം പിള്ളേർക്ക് ചിക്കനോ മീനോ ഒന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് അവർക്ക് ഞാൻ നെയ്യ് കൂട്ടിയാണ് ചോറ് കൊടുത്തത്. നെയ്യ് കൂട്ടി കൊടുത്താൽ മൂന്നുപേരും കുറച്ച് കഴിച്ചോളും. അധികം നെയ്യൊന്നും കൊടുക്കത്തില്ല, എന്നാലും കുറച്ച് അതിൻ്റെ മണം അടിച്ചാലും മതി, ഞാൻ കഴിച്ചോളും. പിന്നെ മീൻ കഴിക്കാൻ ഭയങ്കര പാടാണ്, എന്നും ചിക്കൻ വേണം. അപ്പം ഇന്ന് ചിക്കനും മീനും ഒന്നും ഇല്ലാത്തതുകൊണ്ട് വൈകുന്നേരമാണ് ഞാൻ മീൻ മേടിച്ചത്. കുറച്ച് അയലയും കുറച്ച് മത്തിയുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി വൈകുന്നേരം തന്നെ എല്ലാം വെട്ടി വൃത്തിയാക്കി കറിയാക്കി വെച്ച് കഴിഞ്ഞാൽ നാളെ ശനിയാഴ്ചയാണല്ലോ, അപ്പം മോന് സ്കൂളിൽ പോകണ്ട, കുറച്ച് നേരം താമസിച്ച് എണീച്ചാലും മതി, രാവിലെ അധികം ജോലിയൊന്നും ചെയ്യണ്ടല്ലോ എന്ന് കരുതി തലേന്ന് തന്നെ അത് വേവിച്ച് വെക്കാൻ കരുതി. പിന്നെ പിറ്റേന്നത്തേക്കുള്ള വെള്ളം ഞാൻ തിളപ്പിച്ച് വെച്ച് പിന്നെ നാളത്തേക്കുള്ള അരിയും കൂടെ ഞാനൊന്ന് അടുപ്പിലിട്ടിട്ടുണ്ട്. അത് തോനെ വേവുള്ള അരി ആയതുകൊണ്ട് അത് തലേന്ന് ഇട്ട് അതിൻ്റെ കനലിൽ തന്നെ ഇട്ടേക്കാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ മീൻ കറിക്കുള്ളതെല്ലാം അരച്ചുകൊണ്ട് വന്ന് തേങ്ങ അരച്ച കറിയാണ് കേട്ടോ. അരച്ചുകൊണ്ട് വന്നിട്ട് കറി അത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി കറിയൊന്ന് തിളച്ച് വന്നപ്പോഴത്തേന് മീനൊക്കെ അതിനകത്തിട്ട് അതൊന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാമേ.